ഇത് റിബ. ഇത് പക്ഷേ സാധാരണക്കാർക്ക് റിബയല്ല, പലിശയല്ല. അത് പറയാൻ പറ്റുമോ കരുതി ശറഇന്റെ റിബ പറയണം. അതുപോലെ തന്നെയാണ് നെക്കുസ് പൊന്നും പൊന്നും തമ്മിൽ മാറ്റുമ്പോൾ നമ്മുടെ നാട്ടിലെ പതിവ്. എന്റെ ഉമ്മപങ്ങന്മാരെ പഠിപ്പിക്കാൻ, നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കാൻ പഴയ പൊന്നുമായിട്ട് കുട്ടികളുടെ ആഭരണങ്ങൾ മുഴുവൻ കൊണ്ട് ജ്വല്ലറി ചൊല്ലുന്നു. പുതിയ പൊന്ന് കല്യാണത്തിന് വേണ്ടി മേടിക്കുന്നു. ആ മേടിക്കുന്ന പൊന്ന് പുതിയ പൊന്ന് മേടിച്ചിട്ട് അതിന്റെ വിലയിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് പഴയ പൊന്ന് തുല്യമാകാതെ കൊടുത്താൽ അത് റിബായാകുന്നു. നേരെ മറിച്ച് അതിന് രക്ഷപ്പെടാൻ മാർഗമുണ്ട്. രക്ഷപ്പെടാനുള്ള മാർഗം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. രക്ഷപ്പെടാനുള്ള മാർഗം എന്താകുന്നു? പഴയ പൊന്നിന് വേറൊരു കച്ചവടം, പുതിയ പൊന്നിന് മറ്റൊരു കച്ചവടം. പുതിയ പൊന്നെടുത്തതിന് ശേഷം അതിന്റെ വിലകൾ പറഞ്ഞുറപ്പിച്ചിട്ട് അതിന്റെ വിലകളൊക്കെ തീരുമാനിച്ചിട്ട് ആ കച്ചവടം കഴിക്കുക. പിന്നെ പഴയ പൊന്ന് ഇവിടുന്ന് അങ്ങോട്ട് വിൽക്കുക. കച്ചവടക്കാരൻ കൊള്ളരുകാരൻ, ഇവൻ വിൽപ്പനക്കാരൻ. എന്നിട്ട് അതിന് വില കണക്കാക്കിയിട്ട് ആ വില വേറെ. രണ്ട് അക്കത്തിൽ നടന്നാൽ തട്ടിക്കീച്ചിട്ട് കച്ചവടം നടന്നാൽ കുഴപ്പമില്ല. ഒരേ വിലയിൽ കൂട്ടിയിട്ട് വിലയിൽ നിന്ന് ഇത് കിഴിച്ചോ എന്നും പറഞ്ഞുകാണ്ട് പഴയ പൊന്ന് പൊന്ന് പുതിയ പൊന്നിന് വേണ്ടിയിട്ട് അളവ് വ്യത്യാസത്തിൽ തൂക്ക വ്യത്യാസത്തിൽ കൊടുത്താൽ റിബ. വെള്ളിപ്പാദസരം കുറഞ്ഞ വിലക്കുള്ളതാണ് പഴയ ഉപയോഗിച്ച വെള്ളി. പുതിയ വെള്ളി കിട്ടുമ്പോ ഏറെ. അപ്പൊ ഏറെയുള്ളതിന്റെ വില കണക്കാക്കിയിട്ട് വിലയുടെ കൂട്ടത്തേക്ക് ഈ പഴയ പാദസരവും കുറച്ച് നോട്ടും വെച്ചുകൊടുത്താൽ പഴയ പാദസരത്തിന് വേണ്ടി വരുന്ന അളവും അതിന്റെ തൂക്കവും പുതിയതിന്റെ അളവും തമ്മിൽ തുല്യമല്ലെങ്കിൽ ഒരേ ഇടപാട് നടന്നാൽ പലിശ. ഉമ്മയെ വ്യഭിചരിച്ച കുറ്റം കിട്ടുന്ന പലിശ, മുപ്പത്തി ആറ് വ്യഭിചാരത്തിന്റെ പലിശ. കച്ചവടം മാറ്റിയിട്ട് പഴയത് വേറെ വിലക്ക് വിൽക്കുകയും പുതിയത് മറ്റൊരു വിലക്ക് വിൽക്കുകയും ചെയ്താലോ ആ പലിശ ഇട്ട് വരൂലാണ്. ഇത് പലിശയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഇങ്ങനത്തെ മാർഗം പഠിപ്പിച്ചു കൊടുക്കാൻ നാട്ടിലെ കച്ചവടം നടക്കൂല, ജ്വല്ലറിക്കാരന്റെ കച്ചവടം നടക്കൂല, നമ്മൾ തമ്മിലുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ കൈമാറ്റം നടക്കൂല. അപ്പൊ കൈമാറ്റ പലിശ എന്നത് ഭക്ഷ്യവസ്തുക്കളായ വസ്തുക്കളിലും നഖദ് എന്ന പേരിൽ സ്വതസിദ്ധമായി അള്ളാഹു തആല പടച്ചിട്ടുള്ള വെള്ളി പൊന്ന് എന്നീ രണ്ട് ലോഹങ്ങളിലും പരിമിതമായിട്ട് വരുന്ന കൈമാറ്റ പലിശ. ഈ പലിശയെ സംബന്ധിച്ച് തർക്കം വരരുതായിരുന്നു. പക്ഷേ പുത്തൻ ഗവേഷകന്മാർ അന്ധമായി ഗവേഷണം ചെയ്തതുകൊണ്ട് ചില തർക്കങ്ങൾ വെറുതെ അവിടെ നടന്നുപോയതാണ്. ഇത് കിതാബിലൊക്കെ ഉണ്ട്, ശൈഖുനാന്റെ ഫത്വയിലുണ്ട്. ഇതിൽ വളരെ വ്യക്തമായൊരു ഫത്വ എന്താ അറിയോ? തൊണ്ണൂറ് പൈസ ചില്ലറ കൊടുക്കും, ഒരു ഉറുപ്പ്യ അങ്ങോട്ടും കൊടുക്കും. ഇത് ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു പതിവാ, ചില്ലറ ക്ഷാമക്കാലത്ത് തൊണ്ണൂറ് പൈസ അങ്ങോട്ട് കൊടുക്കും, ഒരു ഉറുപ്പ്യ അങ്ങോട്ടും കൊടുക്കും. അപ്പൊ ഒരു ഉറുപ്പ്യക്ക് തൊണ്ണൂറ് പൈസയാണ് കൊടുക്കുന്നത്. ഇത് പലിശയാകുമോ? ഇല്ല, പലിശയാകൂല. തുഹ്ഫന്റെ ബജറ്റിലുണ്ട്, പലിശയാകൂല. അപ്പൊ കിതാബുകളിൽ തുഹ്ഫയിലൊക്കെ വ്യക്തമായി പറഞ്ഞാണ് നമ്മുടെ നാട്ടിലുള്ള പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റ വ്യത്യാസത്തിൽ കൈകാര്യം ചെയ്താൽ കുഴപ്പമില്ല. അപ്പൊ ആ റിബ അതിൽ വരൂല എന്ന് തുഹ്ഫയിലുണ്ട്, സാധാരണ ചെറിയ കിതാബിലുണ്ട്, ഫത്ഹുൽ മുഈനിലുണ്ട്, യാനത്തിലുണ്ട്, തെർശീഹിലുണ്ട്, എല്ലാ ചെറിയ കിതാബിലും വലിയ കിതാബിലുമുണ്ട്. കൈമാറ്റ പലിശ അതിൽ വരൂല. പിന്നെ ഏത് വരും? കടപ്പലിശ എന്നുള്ളൊരു പലിശ വരും. കടപ്പലിശ. കടപ്പലിശ എന്നുള്ള പലിശന്റെ അർത്ഥം എന്താണെന്നറിയോ? കടപ്പലിശ കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഉപകാരം കടം നൽകിയവനിക്ക് ഇടപാടിൽ തന്നെ ഉപാധി വെച്ചുകൊണ്ട് കടം നൽകിയാൽ ഈ കടം നൽകൽ പലിശയാകുന്നു. അത് പണം വേണമെന്നില്ല, പണം വേണമെന്നില്ല, മറ്റു വല്ല ഉപകാരമായാൽ മതി. എന്റെ ഒരു വീടുണ്ട്, ആളൊഴിഞ്ഞ വീട്. ഈ വീട് നീ വിറ്റ് തരണം. അത് വിറ്റ് തരണം എന്ന ഉപാധിയോടുകൂടെ ഞാൻ നിനക്കിപ്പോ നീ ചോദിച്ച പതിനായിരം റുപ്യ കടം തരാം. പക്ഷെ അതിന് വ്യവസ്ഥ ഉണ്ട്, എന്റെ ആളൊഴിഞ്ഞ വീട് ചെന്ന് വിറ്റ് തരണം. ഇത് വിറ്റെന്നാൽ ഞാനതിന് പകരം നിനക്ക് പതിനായിരം രൂപ നീ കടം ചോദിച്ചത് തരാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇതാ തരുന്നു എന്നും പറഞ്ഞ് വ്യവസ്ഥ ചെയ്തിട്ട് അതങ്ങ് കൊടുക്കുകയും മറ്റോനത് സ്വീകരിച്ചു എന്നും പറഞ്ഞ് വാങ്ങുകയും ചെയ്താൽ കടം എന്ന ഇടപാടിൽ ദായകന് ഉപകാരം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരിടപാടായി പോയി ഇത്. ഇത് റിബൽ ഖർള്, കടത്തിൽ വരുന്ന പലിശയാണ്. ഈ റിബയും ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ഈ റിബയും മുപ്പത്താറ് വ്യഭിചാരത്തിന്റെ കുറ്റം കിട്ടുമെന്ന് പറഞ്ഞ പലിശയാണ്. കടത്തിന്റെ ഇടപാടിൽ തന്നെ ദായകനിക്ക് ഉപകാരം കിട്ടുന്ന വല്ലതും വ്യവസ്ഥ ചെയ്തുകൊണ്ട് കടത്തിന്റെ ഇടപാടിൽ തന്നെ വ്യവസ്ഥ ചെയ്തുകൊണ്ട് നടത്തുക, ഇത് റിബൽ ഖറൽ, ഖറലിന്റെ റിബയാണ്. ഈ റിബ ഹറാമാൻ, കടത്തിൽ വരുന്ന ഹറാമാണ്. ഈ നമ്മുടെ നാട്ടിൽ ധാരാളം നടക്കുക. ആരൊക്കെ ഇടയിൽ നടക്കുന്നത്? നമ്മളെ നാട്ടിൽ ഓരോരോ സ്വകാര്യ വ്യക്തികൾ, തമിളന്മാർ അല്ലാത്തവര് അല്പം പൈസ കയ്യിലുണ്ടെങ്കിൽ ഓനൊക്കെ ടൗണിൽ ഇറങ്ങിയാനുള്ള പണി ഞങ്ങളുടെ കിഴക്കനേർ നാട്ടിൽ മുഴുവൻ സജീവമാണ്. സകല പെണ്ണുങ്ങളും അവരിൽ നിന്ന് തിടുക്കത്തിന് കാശ് മേടിക്കുന്നു. ഇത്ര രൂപ വേണം, ഇത്ര രൂപ തരണം എന്ന് പെണ്ണുങ്ങളോട് പറഞ്ഞിട്ട് ആ വ്യവസ്ഥ പ്രകാരം ഇതാ കടം തരുന്നു എന്നുള്ള കണക്കിൽ പണം കൊടുക്കുകയും അതങ്ങനെ തന്നെ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് ആ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന പലിശയുടെ ഇടപാട് വ്യക്തികളിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ സുലഭമാണ്. എത്ര വലിയ അപകടകരമാണിത്. അപകടകരമായി പലിശയെ സംബന്ധിച്ച് ബോധിപ്പിക്കുന്നതിന് പകരം അത്തരം വ്യക്തികളെക്കാൾ എത്രയോ ഭേദപ്പെട്ടതാകുന്നു ഉത്തരവാദപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് ഏതെങ്കിലും പണ്ഡിതൻ പറഞ്ഞു കൊടുത്തെങ്കിൽ അവരെ കളിയാക്കുന്നതിലുപരി വസ്തുത വസ്തുതയായി പഠിക്കാനായിരുന്നു ശ്രമിക്കേണ്ടിയിരുന്നത്. അങ്ങനെ ചില ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. കള്ളത്തരത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നഗ്നമായ പലിശകൾ നടന്നുകൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിലും വ്യക്തികളിലും നടക്കുമ്പോ കള്ളത്തരത്തിന്റെ സ്ഥാപനമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയോ സർക്കാരിന്റെയോ അംഗീകാരമുള്ള സ്ഥാപനം, അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷം പാരമ്പര്യമുള്ള സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ ചെറിയ ഒരു വഴിയിലൂടെ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമുണ്ടെങ്കിൽ അത് പരീക്ഷിക്കാം എന്ന് യുക്തിപൂർവം ഇന്നത്തെ കാലത്ത് പഠിപ്പിച്ചു കൊടുത്താൽ ഇത് റിബ ഹലാലാക്കലല്ല കൂട്ടരെ, പലിശ ഹലാലാണെന്ന് സമർത്ഥിക്കലല്ല, പലിശയിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തലാണ്. ഈ രക്ഷപ്പെടുത്തുന്ന യുക്തി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ നടത്തിയ ഒരു യുക്തിയെ, റസൂൽ വിവരിച്ചു കൊടുത്ത ഒരു യുക്തിയെ കേവലം പലിശ ഹലാലാക്കല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. ഇതാര് പറഞ്ഞു? നോക്കൂ നിങ്ങൾ, സാധാരണഗതിയിൽ നമ്മൾ ഓതുന്ന ഫത്ഹുൽ മുഈൻ, ആ ഫത്ഹുൽ മുഈനിലുള്ള തെർശീഹ്, തെർശീഹിൽ ഉദ്ധരിക്കുന്നുണ്ട് മഹാനായ മഹാനവറുകൾ തെർശീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്, അല്ലേ? മഹാനവറുകൾ ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട് എന്ത്? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ അഭിപ്രായം. സവാജിർ എന്ന തന്റെ കിതാബ് കഠിനതരമായി വൻപാപങ്ങളാകുന്ന പാപങ്ങൾ കബായിറുകളെ വിവരിക്കാൻ അസ്സവാജിർ അനി ഇഖ്തിറാഫിൽ കബായിർ, വൻപാപങ്ങൾ മനുഷ്യനിൽ വന്നു പോകുന്നതിൽ നിന്ന് മനുഷ്യനെ ഗൗരവത്തോടുകൂടെ തടഞ്ഞു നിർത്തുന്ന പാഠങ്ങൾ എന്ന പേരിൽ മഹാനർ പേരിട്ടിരിക്കുന്ന ആ കിതാബിൽ മഹാനർ ഉദ്ധരിച്ചിരിക്കുന്ന ഒരു സംഭവം. എന്താ സംഭവം? പലിശ ഇടപാടിൽ വരുമ്പോൾ പലിശയാകും. അപ്പൊ ഇടപാടിൽ പലിശയാക്കാതെ വല്ല മാർഗങ്ങളിലൂടെയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ചിലര് പറഞ്ഞു അത് ഹറാമാണ്. ആരാ പറഞ്ഞത്? ചില്ലറക്കാരല്ല, ചില്ലറക്കാരല്ല പറഞ്ഞത്. മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു ഇത് ഹറാമാണ്. മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ ഇത് ഹറാമാണ്. രണ്ടാളും പറയുന്നത് ഹറാമാണ്. മനസ്സിലാക്കണം നിങ്ങൾ, പലിശ വരാവുന്നതായ വസ്തുക്കളിൽ ഇടപാടിൽ പലിശ വരുമെങ്കിലോ കൈമാറ്റത്തിൽ പലിശ വരുമെങ്കിലോ പലിശയ്ക്ക് വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ ന്യായങ്ങളിലോ വ്യവസ്ഥകളിലോ ചില്ലറ ഭേദഗതികൾ വരുത്തിയിട്ട് എങ്ങനെയെങ്കിലും ഒരു മാർഗത്തിലൂടെ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുന്ന രക്ഷയുടെ മാർഗം, അതാണ് ഹീലത്തുൽ റിബ എന്ന് പറയുന്നത്. ഇമാമിയങ്ങൾ അതിനാ ഹീലത്തുൽ റിബ എന്ന് പറയുന്നത്. പണ്ട് മണപ്പാട്ട കുഞ്ഞഹമ്മദാജും കെ എം മൗലവി ഉണ്ടാക്കിയ ഹീലത്തുൽ റിബ എന്താ അള്ളാഹു അല്ലേ ഞാൻ പറഞ്ഞുകൂടാ. അത് പലിശ മുസ്ലിമീങ്ങളല്ലാത്തവർ മേടിക്കുന്നത് നമ്മൾ മേടിക്കുകയാണ് അതിന്റെ നിയമത്തിന്റെ ആകത്തുക. എന്റെ ഉസ്താദ്മാരിൽ നിന്ന് കേട്ട് പറഞ്ഞ് മേടിച്ചതിന്റെ ഹീലത്തുൽ റിബയെ പണ്ട് നിർത്തില്ലേന്നാണ് ചിലർ. എന്താ ഹീലത്തുൽ റിബ? മണപ്പാട്ട കുഞ്ഞാമാജി അബ്ദുറഹ്മാൻ സാഹിബ് തെറ്റിപ്പോരാൻ കാരണമായ ഹീലത്തുൽ റിബന്റെ ആകത്തുക അമുസ്ലിമീങ്ങളാണ് നമ്മുടെ പലിശകൾ മുഴുവൻ തിന്നുന്നത്. അപ്പൊ അമുസ്ലിമീങ്ങളെ തീറ്റ നിർത്തിയിട്ട് മുസ്ലിമീങ്ങൾക്കാണ് തിന്നൂടെ? അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് തിന്നാൻ ഒരു പലിശ ബാങ്ക് ഉണ്ടാക്കുകയാണ്. അതല്ല ഈ പറയുന്നത്. പലിശ പലിശയാകുവാൻ പറഞ്ഞ വ്യവസ്ഥകളെല്ലാം നോക്കിയിട്ട് ആ വ്യവസ്ഥകളിൽ നിന്ന് ഏതെങ്കിലും പഴുതുണ്ടെങ്കിൽ ആ പഴുതുപയോഗപ്പെടുത്തിയിട്ട് പലിശ എന്ന ഇടപാടിൽ നിന്ന് സൂക്ഷ്മമായിട്ട് വെടിഞ്ഞു നിൽക്കാനുള്ള സുരക്ഷയുടെ മാർഗങ്ങൾ, ഈ സുരക്ഷാ മാർഗങ്ങളെ കുറിച്ചാണ് ഹീലത്തുൽ റിബ എന്ന് നമ്മുടെ ഇമാമുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഇമാമുകൾ ആരാണ് അനുവദനീയമാണെന്ന് പറഞ്ഞ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. നമ്മളെ മദ്ഹബുകാർക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം വരരുതായിരുന്നു. നമ്മളെ ഇമാം ഇമാമുന ശാഫിഈ തങ്ങളുടെ നസ്സാൻ ഇത് ഹറാമില്ല, പലിശ വരുമെങ്കിൽ പലിശ വരാൻ ഉപകാരപ്പെടാൻ ഇടയാക്കുന്ന കാരണങ്ങളിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുക. അത് ഹറാമില്ല. ഹറാമില്ല എന്ന് പറഞ്ഞത് ഇമാമുന ശാഫിഈ ഒന്നാം നമ്പർ. ഹറാമില്ല എന്ന് പറഞ്ഞ മറ്റൊരു ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. എന്താ പോലെ തെളിവ്? അവർ രണ്ടുപേരുടെയും തെളിവ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശമാർഗം. ഇത് ഞാൻ വായിക്കാം. വഫി സവാജിർ ഇബ്നു ഹജർ, ഇബ്നു ഹജർ തങ്ങളുടെ സവാജിർ എന്ന കിതാബിലുണ്ട്. അൽ ഹീലത്തു ഫി റിബാ, അത് ഇവിടെ ഉണ്ട്, ഞാൻ ഇതിൽ നിന്ന് ഉച്ചരിക്കച്ചിറങ്ങനെ. അൽ ഹീലത്തു ഫി റിബാ വ ഗൈരിഹി ഖാല ബിതഹ്രീമിഹൽ ഇമാമാനി മാലിക്കും വ അഹ്മദ് റളിയല്ലാഹു അൻഹുമാ. രണ്ട് ഇമാം മാലിക്കും അഹ്മദ് എന്നവരും ഹറാമാണ് എന്ന് പറയുന്നു. വദഹബ ശാഫിഈ വ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുമാ ഇലാ ജവാസിൽ ഹീലത്തി ഫി റിബാ വ ഗൈരിഹി. പലിശയിലും സകാത്തില്ലാതെയാക്കുന്നതിലും ഈ തരം കാര്യങ്ങളിലൊക്കെ രക്ഷയ്ക്ക് വല്ല മാർഗം ഉണ്ടെങ്കിൽ ആ മാർഗം നോക്കൽ ഹലാലാകുന്നു, ജായിസാകുന്നു എന്നാണ് രണ്ട് ഇമാമുകൾ ഇമാം ഷാഫിയും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെയും വീക്ഷണം. വസ്തദല്ലാ സഹാബുന, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ അതിന്റെ ലക്ഷ്യം പറഞ്ഞു. ലിഹില്ലിഹാ, ഹലാലാണെന്നതിന് ബിമാ സ്വഹ, ഇമാം ബുഖാരി നിവേദനം ചെയ്ത സ്വഹീഹായ ഹദീസ് കൊണ്ട്, ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിലുണ്ട്, അന്ന ആമില ഖൈബറ ജാഅ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിതംദിൻ കസീരിൻ ജയ്യിദിൻ. നല്ല മുന്തിയ കാരക്ക തന്നെ ഖൈബറിലെ ആമിൽ സക്കാത്ത് പിരിച്ചോണ്ട് വന്നപ്പം കൊണ്ടുവന്നത് നല്ല മുന്തിയ കാരക്ക തന്നെ, ഒരു നാടൻ കാരക്കയിലില്ല. ഫഖാല ലഹു, നബി ഇദ്ദേഹത്തോട് ചോദിച്ചു, അകുല്ലു തംദി ഖൈബറ ഹാകദ, ഖൈബറിലെ കാരക്ക മുഴുവൻ ഇത്ര മുന്തിയതാ, താണൊരു കാരക്ക നാട്ടിലില്ല, മുന്തിയതാണോ എല്ലാന്ന് ചോദിച്ചു. ഫഖാല, അപ്പൊ നബി പറഞ്ഞു, അല്ല ആമിൽ പറഞ്ഞു, ലാ, അങ്ങനെയല്ല, വഇന്നമാ നറുദ്ദു റദീഅ വനഖുദു ബിസ്സാഇനി മിൻഹു സാഅൻ ജയ്യിദൻ. ഞങ്ങളൊരു ചെറിയ മാർഗം ഒപ്പിക്കാറുണ്ട്. എന്താ മാർഗം എന്നറിയോ? നല്ല കാരക്ക ഒരു സ്വാഇ ഇങ്ങോട്ട് മേടിക്കാം, അതിന് താണ കാരക്ക രണ്ട് സ്വായ അങ്ങോട്ട് കൊടുക്കാം. ഒരു സ്വായ എന്നാൽ മൂന്ന് കിലോ എന്ന് വിചാരിച്ചോളി. ഒരു മൂന്ന് കിലോ കാരക്ക മുന്തിയത് ഇങ്ങോട്ട് കിട്ടാൻ ആറ് കിലോ താണ കാരക്ക അങ്ങോട്ട് കൊടുക്കുക. തനിച്ച റിബ, തനിച്ച റിബ. ഭക്ഷ്യവസ്തുവാണ് കാരക്ക. അത് തമ്മിൽ കൈമാറുമ്പോ നാണതാവട്ടെ മുന്തിയതാവട്ടെ, ഉപയോഗിച്ച പഴയ പൊന്നാവട്ടെ അല്ലാത്ത പൊന്നാവട്ടെ എന്ന് പറഞ്ഞ പോലെ, മിസിരി പൊന്നാവട്ടെ അല്ലാത്ത പൊന്നാട്ടെ എന്ന് പറഞ്ഞ പോലെ, ഇന്ത്യൻ റിയാലാവട്ടെ അല്ല സൗദി റിയാലാവട്ടെ ഇവിടുത്തെ നാടൻ റുപ്യാവട്ടെ എന്ന് പറഞ്ഞ പോലെ, നാട്ട് നടപ്പ് നോക്കിയിട്ടോ വില നോക്കിയിട്ടോ അല്ല കണക്ക്. ഭക്ഷ്യവസ്തു ആ വസ്തുവാണോ എന്നാ തുല്യമാവണോ എന്നാ. അപ്പൊ അത് മുന്തിയ കാരക്ക ഒരു സ്വായ കൊടുത്ത് രണ്ട് സ്വായ അങ്ങോട്ട് കൊടുത്ത് അത് മേടിക്കുന്ന പടപാട് പറ്റൂല. അപ്പൊ നബി പറഞ്ഞു, ഫനഹാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാലിക, ഇത് പാടില്ല, പലിശയാണ് അല്ലാഹുവിന്റെ റസൂൽ.
അലമഹു, പക്ഷേ നബി അദ്ദേഹത്തിന് യുക്തി പഠിപ്പിച്ചു കൊടുത്തു. അന്നഹു റിബൻ, ഇത് റിബയാണെന്നുള്ള റസൂൽ അയാൾ അറിയിച്ചു. സുമ്മ അല്ലമഹുൽ ഹീലത ഫീഹി, പിന്നെ റിബയിൽ നിന്നും പലിശയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ചെറിയ മാർഗം അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തൊരു സൂത്രം. വഹിയ എന്താ അത്? അയ്യബി അർറദി അബി ദറാഹിമ വയസ്തരി ബിഹൽ ജയ്യിദ. ഇത് നമ്മൾ ആ നേരത്തെ പറഞ്ഞ പൊന്ന് പഴയത് വേറെയും വിൽക്കുക, പുതിയത് വേറെയും കൊള്ളുക എന്ന മാതിരി താണകാരൊക്കെ ഒരു വില കണക്കാക്കി വാങ്ങിക്കുക, മുന്തിയകാരൊക്കെ വേറെയും മേടിക്കുക. എന്നാ പിന്നെ രണ്ടിന്റെയും വില കണക്കാക്കിയിട്ട് താണകാരൊക്കെ രണ്ട് സ്വായ കൊടുക്കുമ്പോൾ കിട്ടിയ വില മുന്തിയകാരൊക്കെ ഒരു സ്വായിനൊക്കെ അങ്ങ് കൊടുത്താൽ മതി. കാര്യം തന്നെ, കാര്യം തന്നെ. അങ്ങനെ ചിലർ പറയും അത് പലിശ അല്ലാന്നറിയും. രണ്ട് സ്വായി, അതായത് ആറ് കിലോ കാരക്ക അങ്ങോട്ട് കൊടുത്തിട്ട് മൂന്ന് കിലോ നല്ല കാരക്ക ഇങ്ങോട്ട് വാങ്ങുന്ന ആ ഇടപാട് മാറ്റി തത്വത്തിൽ ഇതേ പ്രകാരമുള്ള ഒന്നാ അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്നത്. മൂന്ന് കിലോ കാരക്കക്ക് നിന്റെ ആറ് കിലോ കാരക്കക്ക് കിട്ടുന്ന വിലയാണ് കൊടുക്കുക, രണ്ട് കച്ചവടം വെക്കുക. ഇങ്ങനെ കളിച്ചാൽ റിബയിൽ നിന്ന് രക്ഷപ്പെടാതെ നബി പഠിപ്പിച്ചു കൊടുത്തു. വഹിയ അൻ യബീഅ അല്ലദീ ബിദറാഹിമ വയസ്തരിയ ബിഹിൽ ജയ്യിദ് വഹാദിഹി മിനൽ ഹിയൽ അല്ലതി വഖഅൽ ഖിലാഫു ഫീഹാ. ഇതിൽ ഇമാം മാലിക്കും അഹ്മദും എന്നവർക്ക് നാമുമായി തർക്കം നടന്നതായ ഹീലത്തുപ്പെട്ട ഒരു മാർഗമാണ് ഈ മാർഗം. അത് നബി പറ്റുമെന്ന് പറഞ്ഞല്ലോ. فإن من معه صاعان رديئان يريد أن يأخذ في مقابلتهما صاعا جيدا لا يمكنه ذلك من غير توسط عقد آخر لأنه ربا إجماعا. ഒരു സ്വായിക്കാരൊക്കെ അങ്ങോട്ടും രണ്ട് സ്വായിക്കാരൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും കൈമാറ്റം ചെയ്താൽ റിബയാവും, അത് നടക്കൂല. അപ്പൊ നബി തങ്ങൾ ഫൈദാ ബാഹു റദിയൈനി ബിദിർഹമിൻ വഷ്തറാ ബിദിർഹമിൻ ലദീ ഫീ ദിമ്മത്തിഹിൽ ജയ്യിദ ഖറജ അനിൽ റിബ. ഒരു ദിർഹമിന് രണ്ട് സ്വായി താണകാരൊക്കെ വിൽക്കുകയും അതേ കാരക്കന്റെ വില എടുത്തിട്ട് നല്ല കാരക്ക ഉത്തരവാദിത്തത്തിൽ മേടിച്ചിട്ട് കൊടുക്കുകയും ചെയ്താൽ സംഗതി റിബയിൽ പോകും. ഇതിലും യഖഇൽ അഖ്ദു ഇല്ലാ അലാ മത്ഊമിൻ വനഖദിൻ ദൂന മത്ഊമൈനി ഫമഹല്ലത്തു സൂറത്തു റിബ. അപ്പൊ സൂറത്തു റിബ, റിബ അങ്ങ് ഇതിൽ പോകും. റിബ ഹറാമാക്കിയ കോലം ഇതിൽ നിന്ന് പോകും. അപ്പൊ കോലം വ്യത്യാസപ്പെടുത്തിയിട്ട് റിബ അല്ലാതെ ആക്കാം. റിബ ഹലാലാക്കല്ല, പലിശയെ പലിശയല്ലാതാക്കാം. പലിശയായി വരുമായിരുന്നതിനെ പലിശയല്ലാത്ത സൂത്രം പ്രയോഗിച്ചിട്ട് നടത്താം. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ഫയ്യു വജ്ഹിൽ ലിത്തഹരീമി ഹീനൈദിൻ. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കും, പിന്നെ എങ്ങനെ അത് തഹരീമാണെന്ന് പറയാ? ഫഉലിമ മിമ്മാ തഖററ അന്ന ഹാദിഹിൽ ഹീലത അല്ലതി അല്ലമഹാ റസൂലുള്ളാഹി ലിആമിലി ഖൈബറ നസ്സും ഫീ ജവാസി മുതലഖിൽ ഹീലതി ഫി റിബാ വഗൈരിഹി. സക്കാത്തില്ലാതെ ആക്കണമെങ്കിൽ അതിലും, റിബ അല്ലാതെ കഴിച്ചിലാകണമെങ്കിൽ അതിലും എന്തെങ്കിലും വസൂലാക്കിയ മാർഗങ്ങൾ പ്രകാരം ഒരാൾക്ക് രക്ഷപ്പെടാൻ പഴുതുണ്ടാക്കി സൂത്രം പ്രയോഗിച്ചാൽ ആ പ്രയോഗം ഹറാമല്ല എന്നതിൽ നിന്ന് മനസ്സിലായി. വഅമ്മ അമസ്തദല്ല ബിഹി ഉലൈക മിൻ ഖിസ്സത്തിൽ യഹൂദിൽ മദ്കൂറ.
ഒരു യഹൂദി പെണ്ണിന്റെ യഹൂദികളുടെ ചരിത്രം പറഞ്ഞിട്ട് രണ്ട് ഇമാമിയങ്ങളും മറ്റേ കാര്യം മോശാക്കിയിട്ടുണ്ട്, ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് മഹാനവർകൾ പറയുന്നു, നമ്മുടെ ഇമാമിയങ്ങൾ പറയുന്നു, ഫഹുവ മബ്നിയുൻ അലാ അന്ന ശറഅ മൻ ഖബലന ശറഉൻ ലനാ. അത് ഓല ശറ, നമ്മളെ മുമ്പുള്ള ജൂതന്മാരുടെ ശറ പ്രകാരം പറഞ്ഞതാ, നമ്മളെ ശറയല്ല. അവരുടെ ശറ നമുക്ക് ബാധകമല്ല. വല്ലസഖുൽ മുഖററു ഫീ ഫിൽ ഉസൂലി ഖിലാഫുഹു. ഓല ശറ നമുക്ക് ശറയാണോ അല്ലേ എന്ന് നമ്മളെ നിലയിൽ തർക്കണ്ട്, അത് ശറ അല്ല എന്നാ പ്രബലമായ അഭിപ്രായം. അതുകൊണ്ടാണ് ജൂതന്മാരുടെ കഥ പറഞ്ഞിട്ട് അത് തീക്ക് കൊള്ളിക്കണ്ട എന്ന് ഷാഫി മദ്ഹബുകാർ പറയുന്നത്. വഅലത്തനസുൽ, അങ്ങനെയാണെങ്കിൽ തന്നെ ഫമഹല്ലുഹു ഹൈസു ലം യരിദ് ഫീ ശറഇനാ മാ യുഖാലിഫുഹു. നമ്മളെ ശറയിൽ അവരുടെ ശറയിൽ വിരുദ്ധമായിട്ട് നിയമം വരാത്തിടത്താണ് ഓല ശറയിൽ നമുക്കും ശറ എന്ന് പറയാൻ പറ്റൂ. ഇവിടെ ശറയിൽ വിരുദ്ധം വന്നിട്ടുണ്ട്, അള്ളാഹു റസൂൽ മാർഗം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വഖദ് അലിംത മിമ്മാ തഖററ അൻഹു അന്നഹു വറദ ഫീ ശറഇനാ മാ യുഖാലിഫുഹു വദൈലു الاستدلال في هذه المسألة وغيرها طويل ومحل بسطه كتب الفقه والخلاف. انتهى كلام الزواجر. ഇമാം ഇബ്നു ഹജറിന്റെ സവാജിർ തീർന്നു. ഇതിനെ ആക്ഷ- ഇതിനെ അധികരിച്ചിട്ട് ധാരാളം ഹീലത്ത് പറയാ, അതൊക്കെ ഷാഫിയാന്ന് പറയും, അതൊക്കെ ഈ അനുവദനീയാന്ന് പറയാൻ ഇമാം ഷാഫി ഈ മദ്ഹബിലെ പണ്ഡിതന്മാർക്കും അബൂ ഹനീഫ തങ്ങളുടെ പണ്ഡിതന്മാർക്കുമുള്ള ലക്ഷ്യം റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തതിനെ വക്രമാർഗം എന്ന് പറഞ്ഞുകൂടാ, മോശപ്പെട്ട മാർഗം എന്ന് പറഞ്ഞുകൂടാ. ഞാൻ കാണിക്കാം. ഉദാഹരണത്തിന് വേണ്ടിയിട്ട് നൂറുൽ ഇസ്ലാം മലയാള മാസിക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇറങ്ങിയൊരു മാസിക. തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഫെബ്രുവരിയിൽ ഇറങ്ങിയൊരു മാസിക നൂറുൽ ഇസ്ലാം മാസിക തന്നെ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ പത്രാധിപരായിട്ട് ഇറങ്ങിയിരുന്ന ഒരു മാസിക, അൽബയാന്റെ ഒക്കെ ഒപ്പം അൽബയാൻ കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിരുന്ന ഒരു മാസിക നൂറുൽ ഇസ്ലാം മാസിക. ഇതിൽ ഫത്വയുടെ ഒരു ഭാഗം മൂന്ന് തൊലാക്കിനെ സംബന്ധിച്ചൊരു ചോദ്യവും മറുപടിയുണ്ട്. മൂന്ന് തൊലാക്ക് ചെല്ലെ പെണ്ണിനെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ ചടങ്ങ് വേണമല്ലോ. അപ്പൊ ചടങ്ങ് നിൽക്കുന്ന ആള് വിവാഹം ചെയ്തിട്ട് കാര്യം തീർക്കുമ്പോ അയാളുടെ ഇഷ്ടപ്രകാരം തന്നെ വേണമെങ്കിൽ തീർക്കുന്ന തരത്തിലാവണം. നിർബന്ധിച്ച് തീർത്താൽ വക്രമാർഗമല്ലേ എന്ന് സുന്നികളെ പണ്ട് മുജാഹിദുകളും വഹാബികളൊക്കെ പരിഹസിക്കാറുണ്ടായിരുന്നു. ആ പരിഹാസത്തെ ചോദ്യത്തിൽ കൊടുത്തിയപ്പോ അതിനെ സംബന്ധിച്ച് മറുപടി എഴുതിയ ആള് നമ്മുടെ അഭിവന്ദരായ ശൈഖുന താജുൽ ഉലമാ സദഖത്തുള്ള മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹു തങ്ങളവറുകളാണ് ഇതിൽ ഫത്വ നൽകിയത്. ആ ചോദ്യത്തിന് മഹാനവറുകൾ നൽകിയ ഫത്വ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. മൂന്ന് തൊലാക്കിൽ ചടങ്ങ് നിൽക്കുന്ന ആ വിഷയം ചോദ്യം. ആ ചോദ്യത്തെ സംബന്ധിച്ച് ശൈഖുന എഴുതിയ മറുപടിയുടെ ഭാഗം മാത്രം ഞാൻ വായിക്കട്ടെ. മറുപടി ആശയം ചോദ്യത്തിന്റെ മനസ്സിലായല്ലോ. മൂന്ന് തൊലാക്ക് ചൊല്ലിയ പെണ്ണിനെ മറ്റൊരാൾ പിന്നീട് അയാളുടെ ഇദ്ദ കഴിഞ്ഞിട്ട് മറ്റൊരാൾ വിവാഹം ചെയ്ത് അയാൾ തൊലാക്ക് ചൊല്ലിയിട്ട് ഇദ്ദ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഭർത്താവിന് തിരിച്ചെടുക്കാം, നിക്കാഹ് ചെയ്യാൻ പറ്റൂ, പുനർവിവാഹം പറ്റൂ. ഇതിന് പക്ഷേ ചടങ്ങ് നിൽക്കുമ്പോൾ പണ്ടൊക്കെ ചില നടപ്പുണ്ട്. ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉറപ്പിച്ചു, ഈ പെട്ടെന്ന് കാര്യം തീർക്കണം കേട്ടോ, എന്നെ സ്വീപ്പാക്കാൻ. അങ്ങനെ ആരെ കൊണ്ടേലും കെട്ടിച്ചിട്ട് മെല്ലെ കെട്ടിച്ച് ഓൻ കാര്യം തീർക്കും. ചില ബിരുദന്മാർ പെണ്ണിനെ പറ്റിയെന്ന് കണ്ടാലോ നിക്കായി കാര്യം തീർക്കാതെ അങ്ങനെ നിൽക്കും ചെയ്യും. അങ്ങനെ എന്നാ ഇപ്പം പടി പിടിച്ച തന്നെ യാതൊരു നിവൃത്തിയില്ല, കാര്യം തീർത്തില്ല, ഇത് കെട്ടാൻ നിന്നെ കിട്ടൂല. അപ്പൊ ആദ്യത്തെ തന്നെ പെണ്ണിനെ തന്നെ കിട്ടാ, പറഞ്ഞുകൊടുക്കുന്നൊരു പണിയുണ്ട്. നിക്കാഹിന്റെ മുമ്പ് പറഞ്ഞു കൊടുക്കാൻ ഈ കാര്യം തീർക്കണട്ടോ, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. എന്നിട്ട് പിന്നെ മെല്ലെ ഓൻ നിക്കാഹ് ചെയ്തിട്ട് ഓൻ കാര്യം തീർക്കും പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ തീർക്കും. ഇത് സുന്നികൾ ചെയ്യുന്നൊരു നടപടി, സുന്നികൾക്കിടയിൽ നടപടി. പണ്ഡിതന്മാരുടെ നിർദ്ദേശപ്രകാരമല്ല, ചെറിയ മാർഗം കിട്ടുമ്പോൾ അതൊക്കെ ആരും ഉപയോഗിക്കും. അത് സുന്നി ഉപയോഗിക്കും, മുജാഹിദ് ഉപയോഗിക്കും, മൗദൂദ് ഉപയോഗിക്കും. മാർഗം ഏതെങ്കിലും കിട്ടിയത് അതിൽപ്പെട്ടൊരു മാർഗമായിരുന്നു ഇത്. ഇതിനെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് ചോദ്യം വന്നപ്പോ ശൈഖുനായുടെ മറുപടിയാണ് ഈ മറുപടി. എന്താ മറുപടി അറിയോ? ഒരാൾ തന്റെ ഭാര്യയുടെ മൂന്ന് തൊലാക്കും ഒരവസരത്തിൽ ചൊല്ലിപ്പിരിച്ചാൽ അവൾ ബായിനാകുമെന്നും മൂന്ന് തൊലാക്കും ഒന്നായി പിരിച്ചാൽ അവ മൂന്നും പോകുമെന്നതിന് വകവെക്കപ്പെടാവുന്ന എതിരഭിപ്രായമില്ലെന്ന് ഇബ്നു ഹജർ തുഹ്ഫയിൽ വിവരിച്ചിട്ടുണ്ട്. ചോദ്യത്തിൽ മൂന്ന് തൊലാക്കും ഒന്നിച്ചൊല്ലിയാ പോകുമെന്നുണ്ട്, അതിന്റെ മറുപടി അത്. റുക്കാനത്ത് ബിനു അബ്ദു യസീദ് തന്റെ ഭാര്യ സുഹൈമയെ അൽബത്ത എന്ന പദം ഉപയോഗിച്ച് വിവാഹമോചനം ചെയ്ത് റസൂൽ തിരുമേനിയോട് വിവരമുണർത്തുകയും ഞാൻ ഒന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂവെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തിരുമേനി ഇങ്ങനെ ചോദിച്ചു, അള്ളാഹുവാണ് സത്യം, നീ ഉദ്ദേശിച്ചതൊന്നു മാത്രമാണോ? റുക്കാന, അള്ളാഹുവാണ് സത്യം, ഞാൻ ഒന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്റെ ഭാര്യയെ റസൂൽ തനിക്ക് തിരിച്ചു കൊടുത്തു. അബൂദാവൂദ്. ഈ ഹദീസ് സഹീഹാണെന്ന് ശർഹ് മുസ്ലിം മുതലായ കിതാബുകളിൽ വിവരിച്ചിട്ടുണ്ട്. ഒരേ അവസരത്തിൽ ഒരേ വാചകം കൊണ്ട് ഒരു തൊലാക്ക് മാത്രമേ ഉണ്ടായിത്തീരുകയുള്ളൂവെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കാനത്തിനെ കൊണ്ട് സത്യം ചെയ്യിച്ചതിനും താൻ സത്യം ചെയ്തതിനും യാതൊരർത്ഥവും ഉണ്ടായിരിക്കില്ല. ഒന്നിൽ കൂടുതൽ തൊലാക്കിനെ ഉദ്ദേശിച്ചാൽ അത് സംഭവിക്കുമെന്നതിന് ഈ ഹദീസ് ലക്ഷ്യമാണ്. അല്ലെങ്കിൽ റസൂൽ സത്യം ചെയ്യിപ്പിച്ചതിന് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നതല്ല എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ട് തുഹ്ഫ. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യ ചോദ്യത്തിലൊരു ഭാഗം കൂടി ഉണ്ടായിട്ട് മറുപടി. മൂന്ന് തൊലാക്കും ചൊല്ലിപ്പിരിച്ച സ്ത്രീയെ മറ്റൊരാൾ സ്വഹീഹായ വിവാഹത്തിൽ സംയോഗം ചെയ്ത് പിന്നീട് ഇക്റാഹ് കൂടാതെ തൊലാക്ക് ചൊല്ലുകയും ചെയ്തതിന് ശേഷമല്ലാതെ അവൾ ആദ്യ ഭർത്താവിന് രണ്ടാമത് നിക്കാഹ് ചെയ്യുവാൻ പാടുള്ളതല്ല. ഇത് ആയത്ത് ഹദീസ് മുതലായവയിൽ നിന്ന് തെളിയുന്നതാണ്. കാരണം തുഹ്ഫയിൽ ഇപ്രകാരം പറയുന്നു എന്നും പറഞ്ഞ് തുഹ്ഫന്റെ ഇബാറത്ത്. മൂന്ന്, അപ്പോൾ പ്രസ്തുത സ്ത്രീയെ മറ്റൊരാൾ നിക്കാഹ് ചെയ്യണമെന്നല്ലാതെ അയാളുടെ ഉദ്ദേശം ഇന്നതായിരിക്കണമെന്ന് അള്ളാഹുവും റസൂലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ത്വലാഖ് പിരിക്കണമെന്ന കാലെ കൂട്ടിയുള്ള നിശ്ചയം വാചകത്തിൽ കൂട്ടിപ്പിടിപ്പിക്കാതെയുള്ള നിക്കാഹ്, സ്വഹീഹായ നിക്കാഹ് പ്രസ്തുത ഉദ്ദേശത്തോടു കൂടിയായിരുന്നാലും മതിയാകുന്നതാണ്. ഇത് പലിശയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഇടപാടിൽ പലിശയില്ലാതെ ആക്കിയാൽ പറ്റൂന്ന് അത് നിക്കാഹിന്റെ അടുത്ത് ബന്ധിപ്പിക്കുന്ന അതിന് ഈ കാരണം പറഞ്ഞാൽ ഞാൻ സൂചിപ്പിക്കുന്നത്. വിവാഹമോചനം ചെയ്യണമെന്നതിൽ വിവാഹത്തിന് മുമ്പ് ഇരുകൂട്ടരും യോജിച്ചാലും വിവാഹ വാചകത്തിൽ ആ നിബന്ധന ഉൾപ്പെടുത്താത്ത പക്ഷം ആ നിക്കാഹ് മതിയാകും എന്ന് തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുന്നേട് ചടങ്ങിരിക്കാന്നുള്ള അയാൾക്ക് ചെയ്യുന്നത് തുഹ്ഫക്കെതിരല്ല, ഷാഫി മദ്ഹബിനെതിരല്ല. ഇങ്ങനെ ഒരു വിവാഹ സംയോഗം വേണമെന്ന് അള്ളാഹു കൽപ്പിച്ചതിലുള്ള ഹിക്മത്ത് പൂർവീകന്മാരായ ഇമാമുകൾ പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ ഭാര്യയായി ജീവിച്ചിരുന്ന സ്ത്രീയെ മറ്റൊരാൾ വിവാഹ സംയോഗം ചെയ്യാൻ അനുവദിച്ച് വീണ്ടും അവളെ ഭാര്യയായി സ്വീകരിക്കുക എന്നത് സഹൃദയന്മാർ ഇഷ്ടപ്പെടുന്നതല്ല. അവൻ അത് വളരെ മനോവേദനയായിരിക്കും. അതുകൊണ്ട് മൂന്ന് തലാഖും ചൊല്ലിയ സ്ത്രീയെ വീണ്ടും ഭാര്യയായി സ്വീകരിക്കണമെങ്കിൽ മറ്റൊരാൾ അവളെ വിവാഹ സംയോഗം ചെയ്യേണ്ടി വരുമെന്ന് വന്നാൽ മൂന്ന് തലാഖും പിരിക്കുവാൻ ആളുകൾ അത്ര കണ്ടു വെമ്പുകയില്ല.
എന്നിട്ട് മഹാനർ പറയുന്നു, ആകയാൽ വിവാഹ സംയോഗാനന്തരം തലാഖ് ചൊല്ലാമെന്ന നിബന്ധന ഹൃദയത്തിൽ മാത്രം വെച്ചുകൊണ്ട് ചെയ്യുന്ന നിക്കാഹി മതിയാകുന്നതായിരിക്കെ ആ നിക്കാഹിനെ സംബന്ധിച്ച് വക്രമായ വഴിയെന്നും കൃത്രിമ ഏർപ്പാടെന്നും ചോദ്യകർത്താവ് വിധി കൽപ്പിച്ചതിൽ ആശ്ചര്യപ്പെടുന്നു. അള്ളാഹുവും റസൂലും വിരോധിക്കാത്ത ഒരു കൃത്യത്തിന് കൃത്രിമമെന്നും വക്രതയെന്നും ഉപയോഗിക്കുവാൻ ഒരു വഴിയും കാണുന്നില്ല. മേത്തരങ്ങളായ കാരക്ക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകണമെന്ന ഉദ്ദേശത്തോടുകൂടി താഴ്ന്ന കാരക്ക രണ്ട് സ്വായ് കൊടുത്ത് നല്ല കാരക്ക ഒരു സ്വായ് വാങ്ങിയതിന് നബി ആക്ഷേപിക്കുകയും അത് വിരോധമാണെന്ന് വിശദീകരിച്ചുകൊണ്ട് താഴ്ന്ന കാരക്ക വെള്ളിക്ക് വിറ്റ് വില കൊണ്ട് മേത്തരങ്ങളായ കാരക്ക വാങ്ങുവാൻ അവിടെ നിന്ന് ആജ്ഞാപിച്ചുവെന്ന് സഹീഹുൽ ബുഖാരി മുതൽ ബുഖാരി മുതലായ ഹദീസിന്റെ കിതാബുകളിൽ വിവരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് സ്വായ് താഴ്ന്ന കാരക്കയുടെ സ്ഥാനത്ത് ഒരു സ്വായ് നല്ല കാരക്ക ലഭിക്കണമെന്ന ഉദ്ദേശത്തിൽ ആ രണ്ട് സ്വായ് കൊടുക്കുന്നതിന് പകരം അത് വിറ്റ വെള്ളി കൊടുത്തു വാങ്ങുവാൻ നബി വിശ്വസി നബി ശാസിച്ചത് വക്രതയും കൃത്രിമവുമാകുന്നതല്ലെന്ന് അല്പമെങ്കിലും ഈമാനുള്ളവർക്ക് സംശയത്തിന് അവകാശമില്ല. ഒരു വിഷയം അള്ളാഹുവും റസൂലും വിരോധിച്ചതോ അല്ലാത്തതോ എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്. അതനുസരിച്ചാണ് വക്രതയും കൃത്രിമവും തീർച്ചപ്പെടുത്തേണ്ടത്, നമ്മുടെ വക്രബുദ്ധി കൊണ്ടല്ല. എന്ന് തന്നെയുമല്ല, പ്രസ്തുത നിക്കാഹ് വക്രതയും കൃത്യവുമാണെന്ന് ഒരു കാരണവും പറയാതെ വിധി കൽപ്പിച്ച ചോദ്യകർത്താവ് അതിന് ശറയിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് ചോദിച്ചത് തന്നെ നിരർത്ഥമാണ്. ഇത്തരം സംശയങ്ങൾ വന്നു പിണയാനുണ്ടായ കാരണം മതപരമായ വിഷയങ്ങളിൽ യുക്താനുസരണം കൈകടത്തിയതുകൊണ്ടാണ്. അതേ മതനിയമങ്ങൾ അള്ളാഹും റസൂലും കൽപ്പിച്ചതാണെന്നും അവയുടെ യുക്തി നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും അത് നാം സ്വീകരിക്കേണ്ടതാണെന്നുമുള്ള ബോധം മുസ്ലിം ഹൃദയങ്ങളിൽ നിന്ന് പമ്പ കടന്നതുകൊണ്ടാണ്. അല്ലാഹു അഅലം ബിസ്സവാബ് എന്ന് കെ കെ സദഖത്തുള്ള മൗലവി. എന്താ മനസ്സിലായത്? അതുകൊണ്ട് ഖൈബറിലെ ആമില് ഖൈബറിന്റെ കാരക്കേറ്റ് വന്നപ്പോ നബി പഠിപ്പിച്ചു കൊടുത്ത ഈ യുക്തിയെ വക്രതാ കുയുക്തി എന്ന് പറഞ്ഞൂടാ. അപ്പൊ അതുപോലെ റിബയിൽ നിന്ന് രക്ഷപ്പെടാൻ നബി പഠിപ്പിച്ചു കൊടുത്ത ഈ മാർഗം ആര് പ്രയോഗിച്ചാലും വക്രതാ കുയുക്തി എന്ന് പറഞ്ഞൂടാ. അത്തരം കുയുക്തികൾക്കെതിരെ ചിലർ പറയുന്നത് പറഞ്ഞിട്ട് മഹാനായ ഇമാം ബാസബിരി തന്റെ തെർശീഹിൽ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണെന്ന് അറിയങ്ങള്, എന്തോ ഒരു വിഡ്ഢിത്തമാണ്. അലിംത അന്ന തഖല്ലുസ ബിഹാതിഹിൽ ഹിയലിൽ ഖായിദി ബിജവാസിക ഹാദാനിൽ ഇമാമാനി ഔലാ. ഈ ഇമാമിങ്ങൾ പറഞ്ഞ മാർഗം അവലംബിച്ചുകൊണ്ട് പലിശയിൽ നിന്ന് രക്ഷപ്പെടലാണ് ഏറ്റവും നല്ലത്. ബൽ തതഅയ്യനുൽ ഖറാസ് മിൻ വറസത്തി റിബാ അസ്വരിയ. വ്യക്തമായ റിബായിലും പലിശയിലും ചെന്നുപെടാതിരിക്കാൻ ഏതെങ്കിലും കുറുക്കു വഴികളുള്ളതായ റിബയല്ലാത്ത മാർഗം സ്വീകരിക്കുകയാണ് നല്ലത്. كما أرشد إلى ذلك صلى الله عليه وسلم في الحديث الصحيح فقد عم شوم الربا والعياذ بالله في البلاد وضاع. നാട്ടിൽ മുഴുക്ക പലിശ വ്യാപകമായ ഇക്കാലത്ത് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഹദീസിൽ പറഞ്ഞതുപോലെ നല്ലത്. വർത്തകബഹു സിറാഹം ബിലാ മുഹാശാത്തും വലാ നകീർ അൽ അഅ്യാനു വറഅ. ഉത്തരവാദപ്പെട്ട നേതാക്കളും പണ്ഡിതന്മാരും അവരെ കണ്ടു പഠിച്ചുകൊണ്ട് വികൃതന്മാരായ കുട്ടികളും യുവാക്കളും പലിശയിൽ കുമിഞ്ഞുകൂടുന്നു, വ്യക്തമായ പലിശയിൽ. അത്തരം കാലഘട്ടത്തിൽ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ ചെറിയ വല്ല മാർഗങ്ങളും ഉപായങ്ങളും ഉണ്ടെങ്കിൽ അത് സ്വീകരിച്ചുകൊണ്ട് ചെയ്യുക തന്നെയാണ് നല്ലത്. വസ്വാറലായ തഖല്ലസു മിൻഹു ഇല്ലൽ മുഹ്താത്തു നാദിർ. ഇത്തരം യുക്തികൾ പ്രയോഗിച്ച് പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നവർ സൂക്ഷ്മതയില്ലാത്തവരല്ല, സാക്ഷാൽ സൂക്ഷ്മതയുള്ളവരെ അതിന് മെനക്കെടുകയുള്ളൂ. ഫയാലഹാ മിൻ കബീറത്തിൻ സ്വഗറഹാ അദമുൻ നദ്റിൽ യൗമിൽ ആഖിർ. പരലോകത്തേക്ക് നോക്കാതെ ഇത്തരം കാര്യങ്ങൾ, ഗൗരവതരമായ കുറ്റങ്ങളെക്കുറിച്ച് പരലോകത്തിലേക്ക് നോക്കാത്തവർ ചെറുതായി കാണുന്നതിന് എന്ത് ചെയ്യേണ്ടു? പലിശ വലുതാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചെറിയ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനെന്ത്? വമാജ്മല ഇത്ലാഅ അലാ തുർക്കി ശരീഅത്തി വബയാനി റുഖസിഹാ ലിയതമസ്സക ബിഹാ മൻ തഅസ്സറ അലൈഹി അൽഅഖ്ദു ബിഅസായിമിഹാ. കടുത്ത നിയമങ്ങൾ പാലിക്കാൻ കഴിയാത്തവർ ലളിതമായ നിയമങ്ങൾ ഇമാമുകൾ വിവരിക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വിപുലമായ ചില മാർഗങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന നടപടി എന്തൊരു സുന്ദര നടപടിയാണ്. ഫലാഹിലിക ദൂനഹ, ആ തോന്നി നടപടിന്റെ ഇടയിൽ സാധുക്കൾ പെടാതിരിക്കാൻ. വലഅല്ല തശ്നീഅ മൻ സന്ന അലാ മുതആതി തിൽക്കൽ ഹിയരി മബ്നിയ്യുൻ അലാ ഹിയലിൻ ലം തസ്തൗഫി ശുറൂത ശറഅ. പണ്ടാരെങ്കിലും ഇത്തരം വക്രമായ സ്വീകരി മാർഗങ്ങൾ സ്വീകരിച്ചുകൂടാന്നും വക്രമാണതെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഏതെങ്കിലും മാർഗം ഷർത്തൊക്കാത്തത് പറയുന്നത് കൊണ്ടാവാം ആക്ഷേപിച്ചത്, അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ പാടില്ല. ഇല്ലാ അന്നസാനിയ ലാ യുജിസു തശ്നീഅ വലാ യുജിബു തഖ്രിഅ വഅമ്മാ മഖ്താറഹു ബഅദുൽ മുതവരിഇ. ഇതിൽ പ്രത്യേകം ഊന്നി പറയേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് മാത്രം ഞാൻ അത് പറയാം. ഇത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ചില സൂക്ഷ്മാലുക്കൾ എന്ന് നടിക്കുന്നവർ, സൂക്ഷ്മാലുക്കളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ തിരഞ്ഞെടുക്കുന്ന മാർഗം മിൻ ഹിർമത്തി തആത്തി ഹിയലി റിബാ മുത്തലക്കൻ, റിബയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ പാടില്ല, എങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയാലും സംഗതി പലിശയല്ലേ, ഇത് ഹറാമാണെന്ന് പറയുന്ന മാർഗം. മുഅല്ലിഖീനൽ ഖായിലൈന ബിജവാസിഹ, അത് ജായിസാണെന്ന് പറയുന്ന വലിയ മഹാന്മാരായ ഇമാം ഷാഫിയെയും അബൂ ഹനീഫയെയും പിഴപ്പിച്ചുകൊണ്ട് മുശദ്ദിദീന നകീറ അലാ മൻ യതആതാഹ, അവരെ അവലംബിച്ചുകൊണ്ട് ഈ ഹീലത്ത് പെരുമാറുന്ന ലക്ഷക്കണക്കിന് സാധുക്കളായ മുസ്ലിമീങ്ങളെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട്, പണ്ഡിതന്മാരെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് ചെയ്താൽ ഫലാ ശക്ക അന്ന മഖാസിദഹും ഫീ ദാലിക ഹസന, ഓലെ ഉദ്ദേശം നന്ന് എന്ന് പറയാതെ വയ്യ. കാരണം പലിശപ്പെടരുതോ പലിശോ പലിശോ നിർത്തിയിട്ടാണ് അവരാ പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഉദ്ദേശം നന്ന്. ഇല്ല അന്നഹും ലൗ വഖഫു അലാ ബിസാത്തിൽ അദബ് മഅ ഹാദൈനിൽ മുജ്തഹിദൈൻ. ഇത് ഹലാലാണെന്നും ഈ മാർഗം പറഞ്ഞു കൊടുത്തവരും ആരാണെന്ന് ചിന്തിക്കണം. ഒന്ന് ഇമാം ഷാഫിഈ, ഒന്ന് ഇമാം അബൂ ഹനീഫ. ഇൽമിന്റെ സമുദ്രങ്ങളായ മുജ്തഹിദുകളായ ഇമാം ഷാഫിയും അബൂ ഹനീഫയും ജായിസാണെന്ന് പറഞ്ഞു കൊടുത്ത ഒരു കാര്യത്തെ ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതിൽ അദബില്ല, അത് മര്യാദകേടാണ്. ആരാണിത് ഹലാലെന്ന് പറഞ്ഞു കൊടുത്തതെന്ന് ചിന്തിക്കണം. അത്തരം മാർഗങ്ങൾ ചിന്തിക്കാതെ അവരോടൊപ്പം അല്പം മര്യാദ പ്രകടിപ്പിക്കുകയും വഖ്തസറു അലാ ഇഖ്തിയാരി മുവാഫഖത്തിൽ ആഖരീൻ, ഹറാമാണെന്ന് പറയുന്നവരെ സ്വന്തം കാര്യത്തിന് വേണ്ടി അമല് ചെയ്യുമ്പോ അവലംബിക്കുകയും മറ്റുള്ളവരെ ആക്ഷേപിക്കാതിരിക്കുകയും ചെയ്താൽ ഏറ്റവും നന്ന്. അതാണ് വേണ്ടത്. ലക്കാന ഔഫഖ ബിതഫാവുത്തിൽ മഖാമൈൻ, ഇമാമിയങ്ങളെ പദവി പാലിക്കാം, അതാണ് നല്ലത് എന്ന ഉപദേശം മഹാനായ ഇമാം ബാസുബിൻ തങ്ങൾ അവരുകൾ തന്റെ തിർശീഹുൽ മുസ്തഫീദിൻ പത്തുമിന്റെ ആശ പേജ് ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ വ്യക്തമായി പറഞ്ഞു കാണാം. ഇവിടെ സംസ്ഥാനക്കാർക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് അതാ.
ബാങ്കിങ്ങുമായോ ഇൻഷുറൻസുമായോ ബന്ധപ്പെട്ട് പലിശ വരുമ്പോൾ നഗ്നമായി പലിശ എന്ന് നമ്മളിവിടെ പറഞ്ഞ ഏതെങ്കിലും മാർഗമുണ്ടെങ്കിൽ കടുത്ത ഹറാം, തെറ്റാണ്, കുറ്റമാണ്. ആ മാർഗങ്ങളിൽ നിന്ന് വളഞ്ഞിട്ട് വല്ല മാർഗങ്ങളും അവിടെ ഏതെങ്കിലും വിധത്തിൽ വരുത്താമെങ്കിൽ, ഉദാഹരണമായി പറയാതെ, സീഴ പറയാതെ, അല്ലെങ്കിൽ പറഞ്ഞ വ്യവസ്ഥയിലോ ഇടപാടിലോ വാക്കുൾക്കൊള്ളിക്കാതെ, ഉപാധി കൊടുക്കാതെ ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗം ഹലാലാണെന്ന് ഷാഫിഈ ഇമാമും അബൂ ഹനീഫ ഇമാമും അവലംബിച്ച് നിർദ്ദേശിച്ച മാർഗം, അള്ളാന്റെ റസൂല് ഖൈബറിലെ ആമിലിന് പഠിപ്പിച്ചു കൊടുത്ത മാർഗം, ഈ മാർഗം സ്വീകരിച്ചുകൊണ്ട് ആരെങ്കിലും ഇത് ഹലാലാണെന്നും അത് പറ്റുമെന്നും വിചാരിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ ആക്ഷേപിക്കാതിരിക്കൽ ഇമാമിയങ്ങളെ മാനിച്ചിട്ടെങ്കിലും വേണ്ടതാകുന്നു എന്ന മഹാന്മാരായ ഇമാമിയങ്ങളുടെ മൊഴി നമ്മുടെ ശ്രദ്ധയിലുണ്ടാവട്ടെ എന്ന് മാത്രം ഇത് സംബന്ധിച്ച് വിവരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കാൻ, ബാത്തിലിനെ ബാത്തിലായി വർജി മനസ്സിലാക്കി വർജിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പണ്ടവന്നോരായിരം അൽഹംദ് പാടിടുന്നേ, വിണ്ടിടൈ സഭയോർകളിൽ സോഗത ചിന്തുന്നിന്നേ.
വണ്ടുകൾ മഞ്ചേരിദാറു സുന്നയിലെ തുന്നേ പൂണ്ടിടൈ വിദ്യാമധു മോന്തിയിട്ട് ഹർഷം തന്നെ.
പണ്ടവന്നോരായിരം അൽഹംദ് പാടിടുന്നേ, വിണ്ടിടൈ സഭയോർകളിൽ സോഗത ചിന്തുന്നിന്നേ. വണ്ടുകൾ മഞ്ചേരിദാറു തുന്നയിലെ തുന്നേ, പൂണ്ടിടൈ വിദ്യാമധു മോന്തിട്ട് ഹർഷം തന്നെ. ചന്തമീ മേളക്ക് തന്നെ സുന്ദിരറിയാധ്യക്ഷരൊന്ന് ചിന്തു വലിയ കാളിയെന്ന് ഇമ്പിച്ചി കൊയ ചെയ്തിന്ന്.
ചന്തമീ മേളക്ക് തന്ന് സുന്ദിരർ അധ്യക്ഷരൊന്ന് ചിന്തും വലിയ കാവിയെന്ന് ഇമ്പിച്ചി കോയ സയ്യിദിന്.
സ്വാഗതം ചൊല്ലാം ഉപചിത പൂക്കളും നല്ല.